എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാര്യം, പ്രത്യേകം ഒരു കാര്യം, അതായത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണവും ചില സാങ്കേതികമായിട്ടുള്ള തകരാറ് കാരണവും ജൂലൈ മാസത്തെ വീഡിയോകളൊന്നും പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിലെ പോസ്റ്റ് മാസഫലങ്ങൾ വളരെ വൈകിയാണ് അയക്കുന്നത്. ഇനിയുള്ള മാസങ്ങൾ മുതൽക്ക് എല്ലാ വീഡിയോകളും നേരത്തെ തന്നെ നിങ്ങൾക്കായിട്ട് അയക്കുന്നുണ്ട്. എല്ലാ രാശികളുടെയും പ്രത്യേകമായിട്ട് ആദ്യം മലയാളം തന്നെ എല്ലാ മാസവും അയക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ചാനലിൽ ചില വേറെ അന്യഭാഷകളുടെ വീഡിയോകൾ ഇടുന്നത് കണ്ടിട്ടുണ്ടാവും. അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇട്ട് നോക്കിയതാണ്. അങ്ങനെ അത് നിങ്ങളെ ബാധിക്കുന്നില്ല. എല്ലാ മാസവും ആദ്യം മലയാളത്തിൻ്റെ 12 വീഡിയോകളും എല്ലാ രാശികളുടെയും പഴയതുപോലെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് മീനം രാശിയുടെ ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളിലേക്ക് പോകാം. പുരൂട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയാണ് മീനം രാശിയിലുള്ളത്. മീൻ രാശിക്കാരെ സംബന്ധിച്ച് ജന്മശനി നടക്കുന്ന ഒരു രാശിയാണ് മീനം. ജന്മശനി മാർച്ച് മാസം 29-ന് ആരംഭിച്ചത്. 2023 ജനുവരി 17-ന് ഏഴര ശനി ആരംഭിച്ചു. ആദ്യഘട്ടം മാർച്ച് 29-ന് ഈ വർഷം കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടമായ ജന്മശനി, ജന്മരാശിയിലൂടെ ശനി സഞ്ചരിക്കുന്നത്. ഒരു വ്യക്തി ജനിച്ച് 30 വർഷത്തിന് ശേഷമാണ് ജന്മരാശിയിലൂടെ വീണ്ടും ശനി വരുന്നത്. അപ്പം അങ്ങനെ ഇവരുടെ ജന്മരാശിയിലൂടെ ശനി 30 വർഷത്തിന് ശേഷം വീണ്ടും വരുന്ന ഒരു 2.5 വർഷക്കാലമാണ് ജന്മശനി. ദോഷകാഠിന്യമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നൊരു സഞ്ചാരമാണ് ശനിയുടെ ജന്മരാശിയിലൂടെ ഏത് ഗ്രഹം പോയാലും, വ്യാഴമായാലും ശനിയായാലും ചൊവ്വയായാലും സൂര്യനായാലും ഒക്കെ പോകും. പ്രത്യേകിച്ച് ഈ പാപത്തുള്ള ഗ്രഹങ്ങളാകുമ്പോൾ വ്യാഴമായാലും ദോഷം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ദോഷം പറയുന്നതാണ് പൊതുവിൽ. അതിൽ തന്നെ ഏറ്റവും കാഠിന്യം ശനിക്ക് വരുമ്പോഴാണ്. എന്നാൽ ഇവരുടെ ഒരു ഭാഗ്യം കൊണ്ടിട്ട് 2025 മെയ് 14-ന് ഈ ശനി മാറ്റം നടന്ന് 2 മാസത്തിനുള്ളിൽ വന്നിട്ടുള്ള ആ ഒരു മെയ് 14-ൻ്റെ വ്യാഴമാറ്റത്തോടു കൂടിയിട്ട് വ്യാഴം കേന്ദ്രസ്ഥാനത്തേക്ക് 3-ൽ നിന്നിട്ട് വളരെ ബുദ്ധിമുട്ട് കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിരുന്നു. 24 ഏപ്രിൽ മുതൽ 25 ഏപ്രിൽ വരെ കുറച്ച് കഷ്ടതകളൊക്കെ ഉണ്ടായിരുന്നവർക്ക്, രോഗികളായവരെ പരിചരിക്കേണ്ടി വരുന്ന നിസ്സഹായ അവസ്ഥകൾ, അവനവൻ്റെ വിഷമങ്ങൾ പോയിട്ട് മറ്റുള്ളവരോട് പറഞ്ഞ ആശ്വാസം തരേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ മീൻ രാശിക്കാർക്കുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറി മീൻ രാശിക്കാർക്ക് വളരെ നല്ല ഒരു വ്യാഴമാറ്റം, അത് കണ്ടക വ്യാഴം എന്നറിയപ്പെടുന്നു. കേന്ദ്രസ്ഥാനത്തിലേക്ക് പോകുന്നു, അത്ര നല്ലതല്ല എങ്കിൽ പോലും ദോഷം വളരെ കുറവാണ്. കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു ഒരു അവസ്ഥ മുമ്പോട്ട് വരും. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ മെയ് മുതൽ അടുത്ത മെയ് വരെയുള്ള ഒരു വർഷം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നല്ലതാണ്. എങ്കിലും ദോഷമൊക്കെ ഉള്ളതുകൊണ്ടിട്ട് അടുത്ത വർഷം വീണ്ടും നല്ലതാണ്. 26 ജൂൺ 27 ജൂൺ വരെ വളരെ അതിലും നല്ലതാണ്. പൊതുവെ ഇപ്പോൾ ഇവർക്ക് ദോഷങ്ങളിൽ നിന്ന് കുറഞ്ഞൊരു ആശ്വാസത്തിൻ്റെ കാരണം തന്നെയാണ് മീൻ രാശിക്കാർക്ക്, എന്തായാലും തർക്കമില്ല. അപ്പോൾ മീൻ രാശിക്കാരുടെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ് ഈ മാസത്തെ നമുക്ക് നോക്കിയാൽ മാത്രമേ ഒരു പൊതുവായ ഫലത്തെ പറയാൻ കഴിയുള്ളൂ.
എന്നുകൂടാതെ തന്നെ എല്ലാവർക്കും ചിങ്ങമാസം പിറക്കുന്നൊരു മാസമാണ് ഓഗസ്റ്റ്. ശ്രാവണ മാസം അത് നോർത്ത് ഇന്ത്യയിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പറയുന്നൊരു എല്ലായിടത്തും വിളവെടുപ്പ് ഉത്സവങ്ങളും പൊതുവിൽ ജനങ്ങൾക്ക് സന്തോഷവും ഒക്കെ നൽകുന്ന ഒരു ആഘോഷങ്ങളുടെ മാസമാണ്. ഏത് രാശിക്കാർക്കും അത് എത്ര ദോഷമുണ്ടെങ്കിലും സന്തോഷമൊക്കെ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നൊരു മാസമാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് തന്നെ ഒരു ചിങ്ങമാസ ആശംസകൾ മീൻ രാശിക്കാർക്ക് നേരുന്നു. നമുക്കിനി ഈ മാസത്തെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഈ മാസത്തെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ സൂര്യൻ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്ക് ഒക്കെ മാറുന്നൊരു സമയമാകുമ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി ഒരു ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഒരു ആശ്വാസവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരു അന്തരീക്ഷം സംജാതമായി വരും. അതുപോലെ തന്നെ ശുക്രൻ ഇവരുടെ നാലാം ഭാവത്തിലൊരു ഒരു അത്ര നല്ലതല്ലാത്ത രീതിയിലിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ റിലേഷൻഷിപ്പ്, പ്രണയം, ജീവിത പങ്കാളിയൊക്കെയായിട്ടുള്ള ബന്ധത്തെയൊക്കെ ഒന്ന് ബാധിക്കുന്ന ഒരു സ്ഥിതിയാണ് ശുക്രൻ്റേത്. ചൊവ്വ ഇവരുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരെ ഈ ശുക്രൻ്റെ ഒരു മോശം ഫലങ്ങളെ നിന്ന് ഇവരെ ഒരു പരിധിവരെ ചൊവ്വ ഒരു പരിധിവരെ നിങ്ങളെ സ്വാധീനിക്കും. ബുധൻ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ബുധൻ ഒരു ആശയവിനിമയം സംബന്ധിച്ചിട്ടുള്ള ആശയവിനിമയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ഒരു കൺഫ്യൂഷൻസ് വരാം. 5 മനസ്ഥാനം കൂടി അവിടെ ആ ബുധൻ്റെ സ്ഥിതി അങ്ങനെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുകൾ ഓഗസ്റ്റ് മാസം ഒരു 11-ാം തീയതി വരെയൊക്കെ വരാം. ശനി ഇവരുടെ വക്രഗതിയിൽ ഇവരുടെ ജന്മരാശിയിൽ നിൽക്കുന്നു. ഈ വക്രഗതിയിൽ നിൽക്കുന്നത് എന്താ ഒരു എങ്ങനെയായാലും ഈ ജന്മശനിയുടെ ഏഴരശനിയുടെയൊക്കെ വക്രം വന്നാലും ജന്മശനിയുടെ ഫലം തന്നെ പറയണം, ഏഴരശനിയുടെ ഫലം തന്നെ പറയണം ആദ്യ ഭാഗത്തിൻ്റെ. അപ്പോൾ ഒരു ശനിയുടേതായ ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു താമസവും തടസ്സവും അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം ആ കാലം അങ്ങനെയാണ്, ഏഴരശനി കാലം. അതെന്നാലും ഈ വ്യാഴമാറ്റത്തോട് അത്ര കണ്ട് കാര്യമാക്കാനില്ല. രാഹു അവരുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ ചില നിക്ഷേപങ്ങൾ കുറേ നഷ്ടങ്ങളൊക്കെ വരുത്താനൊക്കെ സാധ്യതയുള്ള ഒരു സ്ഥിതിയാണ്. കേതു ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ എന്തെങ്കിലും ശത്രുതയൊക്കെയുള്ള ആൾക്കാരിൽ നിന്നൊരു രക്ഷാകവചം പോലെ പ്രവർത്തിക്കും. 6 ശത്രുസ്ഥാനം കൂടിയാണ്. ഋണരോഗ ശത്രുസ്ഥാനമായ 6-ൽ കേതുവിനെ പോലൊരു പാപൻ്റെ സ്ഥിതി വളരെ നല്ല സപ്പോർട്ടീവായൊരു സ്ഥിതിയാണ്. വ്യാഴം ഇവരുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ഇതുകൊണ്ടിട്ട് ചില ജോലിയിലൊക്കെ ചില മാറ്റങ്ങൾ വരാനുള്ളൊരു സാഹചര്യം വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതി കൊണ്ടുണ്ട്. കാരണം കർമ്മത്തിലേക്ക് വ്യാഴം വീക്ഷിക്കുന്നു. ആ വ്യാഴം കേന്ദ്രഭാവത്തിൽ നിന്നിട്ടാണ് വീക്ഷിക്കുന്നത്. അതിന് കണ്ടക വ്യാഴമെന്നും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം തൊഴിലിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചൊരു ഒരു ആവശ്യമില്ലാത്ത കുറേ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നൊരു അവസ്ഥകളുണ്ടാവാം. പൊതുവിൽ പറഞ്ഞാണെങ്കിൽ ഒരു ചെറിയൊരു ഈ ഏഴരശനി പരീക്ഷണകാലം തന്നെയാണ്. എന്നാലും ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ള സമയം എന്ന് സൂചിപ്പിക്കേണ്ടതുള്ളൂ. വലിയ സാധാരണ ജന്മശനി രൂക്ഷമായിട്ട് ബാധിക്കേണ്ടതാണ്. ആ രൂക്ഷത ഇവിടെ ഉണ്ടാവില്ല.
അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ആരോഗ്യം, ബന്ധങ്ങൾ, നമുക്ക് പണമുണ്ടാക്കാം, തൊഴിലുണ്ടാക്കാം, വീടുണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. വ്യക്തിബന്ധങ്ങളും ആരോഗ്യവും തകർന്നാൽ പിന്നെ അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കുക തന്നെ ആ ഒരു ഇത് പഴയതുപോലെ ഏച്ചു കിട്ടിയാലും മുളച്ചിരിക്കും എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇത് രണ്ടും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് രണ്ടിനും മുൻതൂക്കം നൽകുക, അവനവൻ്റെ ജീവിതമാണെന്ന് മനസ്സിലാക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് പരമപ്രാധാന്യം മീനൻ രാശിക്കാർ നൽകേണ്ടത്. ഒരു വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് വലിയ വളർച്ചയുള്ളൊരു മാസമൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും ഒരു ചെറിയ പരീക്ഷണം എന്നേ മാത്രമേ ഉള്ളൂ. ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അത്ര കണ്ട് ആ രൂക്ഷതയിൽ വരില്ല എന്നുള്ള ഒരു വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. ഇതിന് പരിഹാരാർത്ഥം ഇവരുടെ നാലാം ഭാവത്തിൽ വ്യാഴം, അതൊരു അത്ര കണ്ട് ഇതായിട്ടുള്ളതല്ല, എങ്കിൽ പോലും ഒരു പരിഹാരം ചെയ്തേക്കാം. മാസത്തിലൊന്ന് മതി. ശ്രീകൃഷ്ണൻ മാസത്തിലൊന്നൊരു വ്യാഴാഴ്ച ദർശിച്ചിട്ട് ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ദർശിച്ച് ശ്രീകൃഷ്ണൻ മഞ്ഞപ്പെട്ട് ചാർത്തുക, തൃക്കൈവെണ്ണ പാൽപ്പായസം, അതുപോലെ തന്നെ തുളസിമാല ചാർത്തുക തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം അമ്പലത്തിൽ ദർശനത്തിന് ശേഷം ഉള്ളിൽ തന്നെ ചിലവഴിക്കാൻ ശ്രമിക്കുക. അതാണ് ഈ ക്ഷേത്രദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രമോ ഉടുപ്പിയോ അടുത്ത വർഷം ജൂൺ മാസം 1-ന് മുമ്പ് ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ഏറ്റവും നല്ലത് ഒക്ടോബറിനും മാർച്ചിനും ഇടയിലായിട്ട് സന്ദർശിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ശനി ഇവിടെ ഒരു ശനി ഏഴര ശനി എന്നൊരു ദോഷം ചെയ്ത് നിൽക്കുന്നതുകൊണ്ടിട്ട് ശാസ്താപ്രീതിയും ശിവപ്രീതിയും ആഞ്ജനേയപ്രീതിയോ ഇത് ഏതെങ്കിലും ഒന്ന് വരുത്തിക്കൊണ്ടിരിക്കുക ആഴ്ചകളോ തോറും. ശനിയാഴ്ചകളിൽ ശാസ്താവിനാണെങ്കിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ള് പായസം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകളും, അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമിക്കാണെങ്കിൽ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും, ശിവനാണെങ്കിൽ പിൻവിളക്ക് ധാര, കൂവളമാല എന്നിവയൊക്കെ ശനിയാഴ്ചകളിൽ ചെയ്യുന്നത് ശനിദോഷത്തെ വളരെയധികം കുറയ്ക്കും. ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണമെന്നില്ല, മാറി മാറി ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ശനിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. ക്ഷേത്രദർശനമുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളിയാഴ്ച കൂടെ നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. ഈ നോൺ വെജ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് പൂർണ്ണമായി പുറന്തള്ളുമ്പോൾ ഒരു 48 മണിക്കൂറുകളാവും. ശരീരം ശനി കാലങ്ങളിലൊക്കെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. പല രോഗബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നോൺ വെജ് ഭക്ഷണത്തിൻ്റെ ഉപയോഗം അതിൻ്റെ ആ ഒരു ക്ഷീണത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രദർശനത്തിൻ്റെ പ്രയോജനം നമുക്ക് കിട്ടാതെ പോകാൻ അത് കാരണമാകുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മുകളിൽ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ ദോഷഫലങ്ങൾ വളരെയധികം കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമെന്നതിൽ തർക്കമില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്നതെല്ലാം തന്നെ ഗോചര ഫലങ്ങളാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രം ഉൾപ്പെടുന്ന ചന്ദ്രരാശിയെ ആസ്പദമാക്കി ഗ്രഹസഞ്ചാരങ്ങളെ വിലയിരുത്തി പറയുന്ന ഫലങ്ങളെയാണ് ഗോചര ഫലങ്ങളെന്ന് പറയുന്നത്. ഈ ഫലങ്ങൾക്ക് നിങ്ങളുടെ പൂർണ്ണമായ ഒരു ഫലത്തെ ഇത് പറയാൻ കഴിയില്ല. കാരണം ജാതകത്തിലെ ജന്മ ദശ, നടക്കുന്ന ദശ ഏതാണ്, അതിൻ്റെ അപഹാരം ഏതാണ്, ഭുക്തി ഏതാണോ, അന്തർദശ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീട്ടിൽ അറിയാൻ കഴിയില്ല. നിങ്ങളുടെ നക്ഷത്രം മാത്രം വെച്ചിട്ട് പറയുന്നതാണ്. എങ്കിൽ പോലും ലോകത്തെമ്പാടുമുള്ള ഏതൊരു പ്രദേശത്തെയോ ഒരു വ്യക്തിക്ക് ഇത് ഒരു 80% അനുഭവത്തിൽ വരും. മറ്റ് പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മൾ ജാതക വിശകലനം ചെയ്ത് ഒരു പരിഹാരം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിന് മൊത്തത്തിൽ ഒരു ഗുണകരമായ കാര്യമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ എന്തായാലും ഒരു നല്ല മാസം, അത്ര കണ്ട് പ്രശ്നങ്ങളില്ലാത്തൊരു നല്ല മാസമായി മീൻ രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസം മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.